ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരള കാസർഗോഡ് ജില്ലാ കമ്മിറ്റി വാർഷിക പൊതുയോഗം ചേർന്നു. കുടുംബ സംഗമവും നടത്തി.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
Liver foundation of Kerala Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടത്തി. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും കരളാണ്, എന്റെ കരളാണ് എന്നൊക്കെ പറയും, അല്ലേ? പാട്ടുകളിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്നത് കരളിനെ കുറിച്ചിട്ടാണ്. കരളേ എന്നുള്ള പാട്ട് കേട്ടിട്ടില്ലേ? ഏതാ പാട്ട്? ഏത് പാട്ടാത്? ഏത് സിനിമയിലെ പാട്ടാത്? ഏ ഉദയനാണ് താരത്തിൽ പാടുന്നതാണ്. ആര് പാടുന്നറിയോ? ശ്രീനിവാസൻ പാടുന്നതാണ്. ശ്രീനിവാസൻ വളരെ ആ, രസകരമായി അഭിനയിച്ചൊരു സിനിമയാണ് ഉദയനാണ് താരം സിനിമ. കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ, അല്ലേ? ഞാനില്ല ഞാനില്ല നിൻ വഴിക്ക്. ആ പാട്ട് കേട്ടിട്ടുണ്ടല്ലോ, അല്ലേ? വളരെ മനോഹരമായിട്ടുള്ള പാട്ടാണ്. അപ്പൊ കരള് എന്ന് പറയുന്നത് എല്ലാവരും പരാമർശിക്കുന്ന പേ- കാര്യമാണ്. കരള്, നീ എന്റെ കരളാണ് എന്നൊക്കെ പറയും.
പ്രസിഡന്റ് കെ എൻ രാജൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്പോർട്സ് കൌൺസിൽ അംഗം ശോഭാ ബാലൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രമോദ് സി പി, ഗോപി കണ്ണൂർ തുടങ്ങിയവർ സംസാരിച്ചു. പി കെ ശശിധരൻ സ്വാഗതവും ജനാർദ്ദനൻ ചാളക്കടവ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. രക്ഷാധികാരിയായി നാരായണൻ നായരെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി കെ എൻ രാജൻ, സെക്രട്ടറിയായി പി കെ ശശിധരൻ എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. ട്രഷററായി ജനാർദ്ദനൻ ചാളക്കടവിനെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി സി കെ അശോക് കുമാർ, ജോയിന്റ് സെക്രട്ടറിയായി രാജേഷ് ഇ വി എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.